ഒരു ട്രോമ സർവൈവർ സ്വന്തം ജീവിതത്തെ മിക്കവാറും സമാധാനപൂർണമായിട്ട് അനുഭവിക്കുക അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ചുറ്റുപാടുമുള്ളതിനെയെല്ലാം വളരെ നെഗറ്റീവായിട്ട് വായിക്കാനോ വ്യാഖ്യാനിക്കാനോ ആണ് അവർ അനുശീലിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹ ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ട്രോമ ബിഹേവിയർ അവരുടെ റിലേഷൻഷിപ്പിനെ ആകെ ഒരു പക്ഷേ താളം തെറ്റിച്ചേക്കാം. തൻ്റെ പങ്കാളിയുടെ ഭാഗത്തു നിന്നോ കുട്ടികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്ന ചെറിയ അവഗണന പോലും അവർ വലിയ പ്രശ്നമാക്കി മാറ്റിയെടുത്തുകൊണ്ട് അതിനെ സംഘർഷഭരിതമാക്കും. ഇപ്പോൾ ട്രോമ ബിഹേവിയർ ഒരു വ്യക്തിയിൽ കാണുന്നുണ്ട് എങ്കിൽ, പങ്കാളിയിൽ കാണുന്നുണ്ട് എങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ, ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഒരാളെ പെട്ടെന്ന് തന്നെ ടോക്സിക് ആണെന്നും പറഞ്ഞിട്ട് ഉപേക്ഷിക്കലല്ല ആവശ്യം. പങ്കാളിയിൽ പ്രശ്നങ്ങളുണ്ടോ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ, മക്കളോടുള്ള പെരുമാറ്റങ്ങളിൽ അപകടകരമായ സ്വഭാവ രീതികൾ അയാൾ പ്രകടിപ്പിക്കുന്നുണ്ടോ, ആ വ്യക്തി പ്രകടിപ്പിക്കുന്നുണ്ടോ, തന്നോടുള്ള പെരുമാറ്റങ്ങളിൽ അയാൾ അപകടകരമായ സ്വഭാവ രീതികൾ പ്രകടിപ്പിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും അത് ചികിത്സിച്ച് മാറ്റണം. അയാളെ മനസ്സിലാക്കണം, അത് ട്രോമ ബിഹേവിയർ ആണെന്ന് തിരിച്ചറിയണം. അയാളുടെ സഹാനുഭൂതിയും സഹതാപവും അയാൾ അർഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അയാൾക്ക് ഇപ്പോൾ വേണ്ടത് സ്നേഹമാണെന്ന് മനസ്സിലാക്കണം. അയാൾക്ക് വേണ്ടത്ര പിന്തുണ കൊടുത്തുകൊണ്ട് അയാളെ മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തുകൊണ്ട് നല്ലൊരു ജീവിതം സാധ്യമാവുമല്ലോ.